എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം 9:07 ആയിട്ടുണ്ട്. 17/3/2025. ഇന്നത്തെ പ്ലാൻ, എൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ സിയിലേക്കാണ് കൂടുതൽ എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 22,213-ന് താഴെ ക്യാൻഡിൽ ഇത് വൺ ഡേ ക്യാൻഡിലാണ്. അതിന് താഴത്തെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഡൗണിലേക്ക് ഞാൻ എക്സ്പെക്റ്റ് ആയി എന്ന് വിചാരിക്കത്തുള്ളൂ. ഇപ്പോൾ മൈനസ് ആയി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറച്ചും കൂടെ ഒന്ന് മൈനസിലേക്ക് പോയേക്കാം. അതിനുശേഷം തിരിച്ച് കയറോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. കാരണം രണ്ട് ലെവലിൽ RSI താഴത്തോട്ടാണ്. അതായത് വൺ ഡേയിൽ അപ്പാണെങ്കിലും ഞാൻ മെജോറിറ്റി നോക്കാറുള്ള 1 അവറിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ക്രോസ് ഓവർ എത്രമാത്രം സസ്റ്റെയിൻ ചെയ്ത് നിൽക്കും എന്നുള്ളത് 22,375-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. 22,375-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ താഴത്തോട്ട് പോയാൽ മാത്രമാണ് ഡൗൺ ആയി എന്ന് ഞാൻ കണക്കാക്കത്തുള്ളൂ. അപ്പോൾ അതിൽ എനിക്ക് അതിലൊരു മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ളൊരു പാത്ത് 22,345 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഒരു കൺസോൾട്ടേഷൻ സോണിൽ മാർക്കറ്റ് നിൽക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം മാർക്കറ്റ് അപ്പർ സൈഡിലേക്കും. അപ്പോൾ ഇവിടെ ക്രോസ് ഓവർ വന്നിട്ടില്ല, അടുത്ത് വന്ന് നിൽക്കുന്നതെന്നുള്ളൂ. 50% നിൽക്കുന്നത്. ഇവിടുന്ന് നേരെ തിരിച്ച് മുകളിലോട്ട് ക്രോസ് ഓവർ ചെയ്തിട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി. അതുകൊണ്ട് ഇതൊരു ഇൻഡിസിഷൻ ഏരിയയിലാണ് RSIയുടെ 1 അവർ നിൽക്കുന്നത്. 30 മിനിറ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡാണ്. ഇവിടെ നിന്ന് തിരിച്ച് ക്രോസ് ഓവർ ആവണം. എവിടെ നിന്ന് ക്രോസ് ഓവർ ആവണം? 22,345 ഒരു സ്ട്രോങ് സപ്പോർട്ട് എടുക്കുന്ന ക്യാൻഡിൽ ഫോം ആയി കഴിഞ്ഞാൽ മാത്രമാണ് സിയിലേക്കായി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ഏത് രീതിയിൽ നോക്കാം? 15 മിനിറ്റ്സിൽ RSI മുകളിലേക്ക് കയറണം. റെഡിലേക്ക് കയറിയാൽ മാത്രമേ മുകളിലേക്ക് ഒരു മൂവ്മെൻ്റ് ആയി എന്ന് കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ടോട്ടലി നോക്കുമ്പോൾ പി സൈഡിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. അത് ഏത് നിമിഷം വേണമെങ്കിലും 10:15 കഴിഞ്ഞിട്ടോ 10 മണിക്കോ റിവേഴ്സ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു 3 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ 22,345-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് മാർക്കറ്റ് 22,331 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാലാണ് ഫാളായി എന്നൊരു കൺസെപ്റ്റിലേക്ക് കണക്കാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ ഫാള് എവിടം വരെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ചൊരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കാനായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെക്ടാങ്കിൾ ബോക്സ്, അതായത് 22,314-ൻ്റെ ടോപ്പ് ലെവലിലേക്കോ 22,293-ലെ ബോട്ടം ലെവലിലേക്കോ ആയിരിക്കും ഞാൻ ആദ്യം പിയിൽ ഫോക്കസ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഈ രണ്ട് ബ്ലൂ ലൈനിൽ എവിടെന്നെങ്കിലും റിവേഴ്സ് ആവും എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് മാർക്കറ്റ് വന്നാൽ ഞാനത് അവിടെ നിന്ന് മേളിലോട്ട് 23,370, 22,392, 22,433 അല്ലെങ്കിൽ SMA ഈ ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ഞാനൊരു പ്ലാനിങ് ചെയ്യുന്നത് ഈ ഒരു കേസിലാണ്. ഇനി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ പോകുന്നത് ഓൾറെഡി ന്യൂട്രൽ ഓപ്പൺ ആണ്. ന്യൂട്രൽ ഓപ്പൺ ഓൾറെഡി ഞാൻ കുറച്ച് ലെവലുകളൊക്കെ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ട്രൈക്ക് പിയുടെ സ്ട്രൈക്ക് ഞാൻ എടുത്തു വെച്ചിരുന്നത് 27,000 പി ആണ്. അത് ഇത്തിരി റേറ്റ് കൂടുതലാണ്. 27,000 പി എന്നുള്ളത് ഞാൻ മാറ്റിയിട്ട് 22,500-ൻ്റെ പിയിലേക്ക് മാറ്റുന്നുണ്ട്. 22,500-ൻ്റെ പി ആണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ 197 കൺസോൾട്ടേഷൻ സോണാണ്. 197 എന്നുള്ളതൊരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇവിടെ 50% ഡൗണിലോ RSI cross over ആയാൽ പിന്നെ പിയിലേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ 97 എന്തായാലും ഇപ്പോൾ -41 ആകുമ്പോഴത്തേക്കും എന്തായാലും 91 97 എന്തായാലും മുട്ടണം. അതിന് മേളിലോട്ടുള്ളൊരു മൂവ്മെൻറ്റ് എത്രത്തോളം വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 220 വരെയാണ് മാക്സിമം വരാനായിട്ടുള്ളൊരു പോസിബിലിറ്റി ഉള്ളൂ. അതിൻ്റെ മുകളിലോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് അപ്പർ മൂവ്മെൻറ്റ് കിട്ടും എന്നൊരു കൺസെപ്റ്റിലേക്ക് വരാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ പിയിൽ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ 201 ആണ്.
ഒരു 184 201 വരെ. ഇപ്പം 41 പോയിൻ്റ് അപ്പാണെങ്കിലും അല്ലെങ്കിൽ പിയിൽ 41 പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ ന്യൂട്രൽ ഓപ്പണൊക്കെ ആവാം. ഓപ്പൺ ചെറിയൊരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്ത് ഡൗണിലേക്ക് വന്നിട്ട് പിന്നെ മേ ബി മുകളിലോട്ട് പോകാം. അപ്പോൾ 201 പ്രോപ്പറായിട്ടുള്ള ഒരു ലെവലാണ്. 201-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് മാർക്കറ്റ് 210 ബ്രേക്ക് ചെയ്താൽ ഞാൻ 220-ലേക്കോ അതിന് മേളിലോട്ടോ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ആദ്യത്തെ മാർക്കറ്റ് ഏത് രീതിയിൽ ഓപ്പൺ ആവുമെന്ന് അറിയില്ല. 185 ലെവലിനോടനുബന്ധിച്ച് തന്നെയാണ് ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി 201 ആണ്. 201, 210, 220 ഈ 3 പോയിൻ്റാണ് എൻ്റെ ആദ്യത്തെ പീല പ്രിഫറൻസ്. നേരെ മറിച്ച് 22,500-ൻ്റെ സ്ട്രൈക്കാണ് പിയിൽ ഞാൻ നോക്കി വെച്ചിരിക്കുന്നത്. 162 കൺസോൾട്ടേഷൻ സോണാണ്. 162-ൻ്റെ താഴത്തോട്ട് 155-ൻ്റെ താഴത്തോട്ട് ഡൗൺ ആയാൽ മാത്രമാണ് പി ഡൗണായി എന്ന് ഞാൻ വിചാരിക്കത്തുള്ളൂ. അപ്പോൾ സിയിൽ എൻ്റെ ടാർഗറ്റ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 22,400-ൻ്റെ സി ആണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അത് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഇന്ന് തിരക്കൊന്നും പിടിച്ച് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. 155-ന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിയാൽ 162 വരെയും അതുക്കും മേലോട്ട് 191, 210, 236 ലെവലിലേക്കൊക്കെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അവിടെയും വേണമെങ്കിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചിട്ട് സ്ട്രൈക്ക് ജസ്റ്റ് ഒന്ന് മാറ്റുന്നതുകൊണ്ടും തിരക്കില്ല. ഡെൽറ്റ വാല്യൂ തീരെ കുറവാണ്. അപ്പോൾ 22,300-ൻ്റെ സി ആണ് ഞാൻ നോക്കുന്നത്. 22,300-ൻ്റെ സി 196-ലാണ് നിൽക്കുന്നത്. അതിനും ലെവൽസൊക്കെ ഓൾറെഡി ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 206-ന് മുകളിലോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 227-ലേക്കായിരിക്കും. ഇതാണ് പിയിൽ ഇന്നത്തെ എൻ്റെ പ്ലാൻ. അപ്പോൾ 9:14 ആയിട്ടുണ്ട്. സിയിൽ പ്ലാൻ 227 എൻ്റെ ടാർഗറ്റ് സിയിൽ. ഇപ്പോൾ സ്റ്റിൽ RSI സിയിലാണ് നിൽക്കുന്നത്. RSI still സിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് RSI cross ഓവറായി. അതേപോലെ പിയിൽ ക്രോസ് ഓവർ ആവാതെ ഞാനൊരു കാരണവശാലും പിയിലേക്ക് അത്ര കണ്ട് ലോങ് ഹോൾഡിംഗ് ഒന്നും നോക്കുന്നില്ല. ഇപ്പോൾ 9:14 ആയി. ഡീറ്റെയിൽ ആയിട്ടുള്ള അനലൈസാണ് രാവിലെ ചെയ്തത്. 30 സെക്കൻഡ് കൂടെ ഉണ്ട്. അപ്പോൾ സിയിലേക്കാണ് എൻ്റെ ഒരു 70% ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് സിയിലേക്കാണ്. അപ്പോൾ അത് രാവിലെ തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ ഒരു 12 മണി കഴിഞ്ഞിട്ടായിരിക്കും സിയിലേക്കുള്ള മൂവ്മെൻറ്റ് വരാനായിട്ട്. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അതിനു മുമ്പ് ചെറിയ ചെറിയ പൊട്ടും പൊടിയും എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് സിയിൽ RSI സിയിലാണ് നിൽക്കുന്നത്. ആദ്യത്തെ ടാർഗറ്റ് 256, സെക്കൻഡ് ടാർഗറ്റ് 272.
276. അടുത്ത ടാർഗറ്റ് 298 ആണ്. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് SMA-യിൽ, അതായത് 206-ൽ സപ്പോർട്ട് എടുത്തുകൊണ്ടാണ് ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും. അപ്പോൾ അത് പ്ലാൻ ചെയ്ത് വെച്ചാൽ ക്വിക്കിലി അങ്ങ് മൂവ് ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കുറച്ചും കൂടെ സി എന്തായാലും മുകളിലോട്ട് പോകണം. കാരണം പിയിൽ ഈ ഒരു വലിയ വിക്കുണ്ട്, ആ വിക്കിൻ്റെ ലോവിൽ കറക്റ്റായിട്ട് വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്യണം. 104-ൽ വന്നിട്ട് പി ഹിറ്റ് ചെയ്യണം. 104 വന്നിട്ട് പി ഹിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സി കുറച്ചും കൂടെ എന്തായാലും മുകളിലോട്ട് പോയേ പറ്റത്തുള്ളൂ കണക്കും പ്രകാരം. 104-ലാവാം, അല്ലെങ്കിൽ അതുക്കും താഴെ ആയിരിക്കാം മേ ബി പിയിൽ സപ്പോർട്ട് എടുക്കുന്നത്. എന്തായാലും 104 മുട്ടോ ഇല്ലയോ എന്ന് നോക്കാതെ ഞാൻ എന്തായാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. RSI സിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ സി ക്രോസ് ഓവർ ആവാതെ ഒരു കാരണവശാലും പിയിലേക്ക് എന്തായാലും നോക്കുന്നില്ല. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ വോൾട്ടാലിറ്റിയൊക്കെ മാർക്കറ്റിൽ എന്തായാലും ഉണ്ടാവും. ഇനി എപ്പോഴാണ് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്ത് തുടങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിയിൽ 114-ലാണ് സ്ട്രൈക്ക് നിൽക്കുന്നത്. ആ സ്ട്രൈക്ക് 104-ലേക്ക് പി എത്തിയതിന് ശേഷം സ്ട്രൈക്ക് മാറ്റാനായിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഈ 104 എന്നുള്ളൊരു ലെവല് പി ടച്ച് ചെയ്യാനായിട്ടുണ്ട്. 104 95 അത് മുട്ടോ ഇല്ലയോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഞാൻ പിയുടെ ക്രോസ് ഓവറും കൂടെ നോക്കിയിട്ട് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ സിയിൽ ഒരു ഹൈ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത് 302 ആണ്. 302 എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 300 റൗണ്ട് ചെയ്തിട്ടേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. സിയിൽ RSI cross over ആവാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിയിൽ 104 ആദ്യത്തെ ടച്ചിങ് പോയിന്റ്, 104-ന് താഴത്തോട്ട് 94-ലേക്ക് വരുമ്പോൾ ഞാൻ സിയിൽ പ്രതീക്ഷിക്കുന്നത് 300 ആണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് 302 ആണ് ശരിക്കുമുള്ള ഏരിയ. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നത് 300 വരെ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. 104 104.20 ഒരു ബ്ലൂ ലൈൻ അവിടെ മാർക്കറ്റ് ടച്ച് ചെയ്യണം. കണക്ക് കണക്കായിരിക്കണമല്ലോ, അതിൽ കോംപ്രമൈസ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ 104.20 എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുക്കും താഴോട്ട് ഒന്ന് ഫാളായാൽ പിന്നെ 94-ലേക്ക് മുട്ടുന്ന സമയം സി എൻ്റെ കണക്കും പ്രകാരം 302 സംതിങ് ആണ് എത്തേണ്ടത്. പക്ഷെ ഞാനൊരു 300 വരെയാണ് പ്രതീക്ഷിക്കുന്നുള്ളൂ.
അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ എന്തായാലും ഇവിടെ ചെറിയൊരു റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ വരും. അതിനുശേഷം നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ മേ ബി ഡോജി ക്യാൻഡിലാവാം, കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ടൊക്കെ പോകാം. അതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ എന്താ പറയണ്ട, അവിടുത്തെ ഫ്ലക്ച്വേഷനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഇപ്പം എന്തായാലും ഞാൻ പിയിലേക്ക് നോക്കുന്നില്ല. എനിക്ക് 300 വരെ, 302-ൽ 2 പോയിൻറ്റ് ബഫർ സോൺ ഇട്ടുകൊണ്ട് എനിക്ക് 300 വരെ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് കണക്കാണ്. ആ കണക്ക് കറക്റ്റായിട്ട് വരുമോ ഇല്ലയോ എന്ന് മാത്രം നോക്കേണ്ടതായിട്ടുള്ളൂ. 297, 298, 298.85. അവിടെ ഒരു ബ്ലൂ ലൈൻ ഉണ്ട്, അതൊന്ന് മാറ്റി കൊടുക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ 2 പോയിന്റിന് വേണ്ടിയിട്ട് കിടന്നുകൊണ്ട് ബലം പിടിക്കേണ്ടി വരും. 298 ആദ്യം പറഞ്ഞത്. 4 പോയിന്റിൻ്റെ ബഫർ സോണാണ് ഞാൻ ആദ്യം ഇട്ടത്. എങ്കിലും 302 ഭാഗത്തേക്ക് അടുത്ത ക്യാൻഡിലോ ഇതിലോ ഒരു ടിപ്പടിക്കുമോ എന്നുള്ള കാര്യം മാത്രമേ നോക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്തു. RSI upper സൈഡിലേക്കാണ് 298 വരെ ആദ്യത്തെ ലെവല് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 257 മുതലുള്ള മൂവാണ് 298 ഭാഗത്തേക്ക് മൂവ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിലോ ഇതിലോ 300ഓ 302ഓ കൂടെ ടച്ച് ചെയ്യുമോ നോക്കാം. അപ്പോൾ ഈ സമയത്ത് 298-ലെത്തിയപ്പോൾ 3 ലോട്ടിലാണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കുക, ഒരെണ്ണം അവിടെ ഇട്ടേക്കുക. അത് ഇപ്പോൾ പിന്നെ ചെയ്യാവുന്ന കാര്യം, 3 ലോട്ടാണെങ്കിൽ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം 302 കൊടുക്കുക, ബാക്കിയുള്ളത് ഒരെണ്ണം അവിടെ ഇട്ടേക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് 321 വരെ പോകുമെന്ന് നോക്കണം. കാരണം 1 ഡേ ബേസ് ചെയ്തിട്ട് RSI മേളിലാണ് നിൽക്കുന്നത്, 50 മിനിറ്റ്സിൻ്റെ RSI മേളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് കൂടുതലും മാർക്കറ്റ് പി മൈനസ് ആയിരുന്നെങ്കിലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തതിൻ്റെ റീസൺ. അപ്പോൾ പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഇന്നലെ രാത്രി ലൈവ് ഉണ്ടായിരുന്നു. ആ ലൈവിൽ ഡിസ്കസ് ചെയ്താണ് ഇന്ന് രാവിലെ എന്തായാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ട് ആ ലെവലിലായിരിക്കും ഇന്നത്തെ പ്ലാനിങ്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, കറക്റ്റ് SMA support എടുത്ത് മുകളിലോട്ട് പോയി. 256 മുതൽ 272 വരെയുള്ള ആദ്യത്തെ മൂവ്. അതിനുശേഷം 302-ലേക്ക് എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യേ പറ്റുള്ളൂ, ബഫർ സോൺ എന്തിട്ടിട്ടാണെങ്കിലും. അതല്ലാതെ പിയിലേക്ക് നോക്കില്ല എന്ന് പറഞ്ഞു. 94 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് എത്തി നിൽപ്പുണ്ട് പി. അതിഞ്ഞി താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ 77-ലേക്ക് ഫാളാവണം. 300 302 അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാനിൽ അറിയാം 300 ആണോ 302 ആണോ മാർക്കറ്റ് ടച്ച് ചെയ്യണമെന്നുള്ളത്. അതിനപ്പുറം വേറെ എന്തെങ്കിലും ഒരു ലെവലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 302 കൺസോൾട്ടേഷൻ സോണ് കൂടെയാണ്. അതുകൊണ്ടാണ് ആ ഒരു ലെവല് എന്താ മനസ്സിൽ കിടക്കുന്നത്, 302 എന്നുള്ള ലെവല്. അതിൽ 300 ബഫർ സോൺ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 302 എൻ്റെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 56, ഇപ്പോൾ 72-ൽ നിന്നാണെങ്കിലും 56 മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടാണെങ്കിലും ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്.
ഇനി പ്രധാനമായിട്ടുമുള്ളത് അടുത്ത 10 മണി വരെ മാർക്കറ്റിൽ ഒരു എന്താ പറയണ്ട, ഒരു ട്രാപ്പിംഗ് മൂവ്മെൻ്റ് ഒക്കെ നടക്കാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അടുത്ത 15 മിനിറ്റ്സോ അതിൻ്റെ അടുത്ത 15 മിനിറ്റ്സോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 15 മിനിറ്റ്സിൽ സിയിൽ 22,593 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. 22,593 ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ 10 മണിക്ക് 522,593 ടച്ച് ചെയ്യണം. അപ്പോൾ സിയിലൊരു മാസീവ് മൂവ്മെൻറ്റ് വരാനായിട്ടുള്ളൊരു പോസിബിലിറ്റി കൂടെ കാണുന്നുണ്ട്. അപ്പോൾ 22,600-ലേക്ക് 10 മണിക്ക് 22,600-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുവാണെങ്കിൽ സിയിൽ ഒരു മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് 9:45-ൻ്റെ ക്യാൻഡിലോ 9:35-ന് ശേഷം ഉണ്ടാവാനായിട്ടുള്ളൊരു പോസിബിലിറ്റി നിലവിൽ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത സി നല്ല രീതിയിൽ മേളിലോട്ട് പറക്കും. 328 ആയിട്ടുണ്ട്. ഹൈ വോളിയം ജനറേറ്റ് ആവും, പറന്നായിരിക്കും സിയിൽ മൂവ്മെൻറ്റ് വരുന്നത്. 340 ടച്ച് ചെയ്തിട്ടുണ്ട്. 339.60. 22,566-ലാണ് ഇൻഡെക്സ് നിൽക്കുന്നത്. അത് ഒരു 10-30 പോയിന്റും കൂടെ മേളിലോട്ട് പോയാൽ മതി. 344 ഇൻഡെക്സിൽ 22,568. അപ്പോൾ സിയിൽ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം പിയിൽ ചുമ്മാ എടുത്തൊരെണ്ണം ഹോൾഡ് ചെയ്യുക, അവിടെ കിടക്കട്ടെ. 10 പോയിന്റ് കിട്ടണമെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ ആവറേജ് ചെയ്യാമല്ലോ. ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ചെയ്താൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടും, ഇല്ലെങ്കിൽ വേണ്ട. ഇപ്പം ഇൻ കേസ് ഇത് താഴത്തോട്ടാണ് പോകണമെങ്കിലോ 160, 12 പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസ്. ഇത് നേരെ താഴത്തോട്ട് അടിക്കുവാണെങ്കിൽ 345-ൽ നിന്ന് 365 വരെയുള്ള 25 പോയിന്റ് കിട്ടും. എന്തുകൊണ്ടാണ് പിയിൽ ഈ മൂവ്മെൻറ്റ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 191.25-ലേക്ക് ഒരു എന്താ പറയണ്ട, ഒരു റിജക്ഷൻ അടിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. കിട്ടുവാണെങ്കിൽ അതങ്ങ് കിട്ടട്ടെ, പ്രശ്നങ്ങളില്ലല്ലോ. ഇനി നേരെ മറിച്ച് 160-ന് താഴത്തോട്ട് ഫാളായി കഴിഞ്ഞാൽ 345-ൻ്റെ മുകളിലോട്ട് 9:45-ൻ്റെ ക്യാൻഡിൽ 345-ൻ്റെ മുകളിലോട്ടൊരു എഗെയിൻ മൂവ് 9:45-ന് കിട്ടിക്കഴിഞ്ഞാൽ അത് 365-ലേക്ക് കൊണ്ടുപോകാം. എങ്ങനെ കൊണ്ടുപോകാം?
15 മിനിറ്റ്സിൽ RSI റെഡിലേക്ക് കയറുന്നുണ്ട്. ആ റെഡിലേക്ക് കയറുന്ന സമയത്ത് ചെറിയൊരു റിജക്ഷൻ വരും. ആ റിജക്ഷൻ വന്നതിന് ശേഷം വീണ്ടും 22,577 ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ 22,603-ലേക്കായിരിക്കും മാർക്കറ്റ് പോയി നിൽക്കുന്നത്. അപ്പോൾ 343 നിലവിലുള്ള പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ സി ബ്രേക്ക് ചെയ്താൽ 363 വരെ പോകും. അപ്പോൾ അതിനു മുമ്പ് ഇത് റെഡിലേക്ക് മുട്ടുന്ന സമയത്ത് ചെറിയൊരു റിജക്ഷൻ വരും. ആ റിജക്ഷൻ എന്തെങ്കിലും പീല് കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് 175 എന്നുള്ള മൂവ്മെൻറ്റ് 75, 85, 91 അത്രയും വരെ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് ബിരിയാണിക്കുള്ള കാശായല്ലോ. ചിലപ്പോൾ ഒരു ഒറ്റടിയായിരിക്കും 191 കിട്ടണേ. അപ്പോൾ 191 ചിലപ്പോൾ ഒരു ഒറ്റടി ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ മാർക്കറ്റ് ഓർഡറിൽ ചിലപ്പോൾ എക്സിറ്റ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരു പണി കിട്ടിയാൽ അവിടെ കിടക്കട്ടെ, ചിലപ്പോൾ ഒരു ഒറ്റടിയായിരിക്കും 191 അടിക്കണേ. അപ്പോൾ അത് അടിച്ചിട്ട് അതേപോലെ തന്നെ ചിലപ്പോൾ താഴത്തോട്ടും പോരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു ഡിസിപ്ലിൻ, അതായത് ഞാൻ മനസ്സിലാഗ്രഹിച്ചത് 191 ലെവലിലേക്കുള്ളൊരു മൂവ്മെൻറ്റാണ് മനസ്സിലാഗ്രഹിച്ചത്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു എന്താ പറയണ്ടേ, ഒരൊറ്റടിക്ക് മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ കിട്ടാതിരിക്കരുത്. ചിലപ്പോൾ ആ സമയത്ത് എത്തുമ്പോൾ കുറച്ചും കൂടെ മേളിലോട്ട് പോയി പോയാലോ എന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ അത് വരാതിരിക്കാൻ ട്രിഗർ പ്രൈസ് ഇട്ട് വെക്കുന്നത് തന്നെയാണ് നല്ലത്. നേരെ മറിച്ച് 160-ന് താഴത്തോട്ട് ഫാളായാൽ 300 എങ്ങനെ അത് പ്രോഫിറ്റബിൾ ആക്കി എടുക്കാൻ പറ്റും എന്നുള്ളതും കൂടെ ആലോചിക്കണം. 355 ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് നിൽപ്പുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു എന്താ 355 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഒരു അപ്പർ സൈഡിലേക്കോ ലോവർ സൈഡിലേക്കോ ഒരു ഹണ്ടിങ് എന്തായാലും ഉടനെ ഉണ്ടാവും. 342 ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പറന്നായിരിക്കും 355-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യണത്. അതായത് 191 ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് ചിലപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് താഴത്തോട്ട് അടിച്ചാൽ, അടിക്കോ അടിക്കാതിരിക്കോ സെക്കൻഡറി, അടിച്ചു കഴിഞ്ഞാൽ 342-ൽ നിന്ന് 55 വരെയുള്ളൊരു മൂവ്മെൻറ്റ് എടുക്കണം, അത്രേ ഉള്ളൂ. ഈ ഒരു റെഡ് ഡോട്ടിലാണ് ഇപ്പോൾ ഇടിച്ച് നിൽക്കുന്നത്. ആ റെഡ് ഡോട്ടൊന്ന് ബ്രേക്ക് ചെയ്താൽ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ 197-ലേക്കുള്ള ആ ഒരു ചെറിയ മൂവ്മെൻറ്റ് കിട്ടും. അപ്പോൾ ഒരു എന്താ പറയണ്ടേ, ഒരു ഡെയിലി തൊഴിലാളിക്ക് കിട്ടുന്നൊരു മൂവ്മെൻറ്റ് അവിടെ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ, ഒരു പണിക്കാശ്.
ഇപ്പോൾ ഞാനിപ്പോൾ പിയിൽ എൻ്റെ ടാർഗറ്റ് പിയിൽ 197 എത്തണം, അല്ലാതെ എനിക്ക് വേറെ ഓപ്ഷനില്ല. നേരെ മറിച്ച് 160-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ സിയിൽ 345-ന്ന് 355 വരെ 10 പോയിന്റ് മൾട്ടിപ്പിൾ ലോട്ടിലെടുത്ത് ഞാനത് പ്രോഫിറ്റാക്കും. കാരണം ഇവിടെ 15 പോയിന്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്ത് എനിക്ക് 30 പോയിന്റ് കിട്ടണം, ബാക്കി 15 പോയിന്റ് പ്രോഫിറ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ 196-ൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്യണം. ഈ രണ്ട് തീരുമാനങ്ങളുള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഒരു പ്ലാൻ എ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു പ്ലാൻ ബി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എത്തിയിട്ടുണ്ട്, അത് ഓൾറെഡി എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബഫർ സോൺ കീപ്പ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഓക്കെ, ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്, 191.20. ഇവിടെ വയലറ്റ് ഡോട്ടിൽ ഹിറ്റ് ചെയ്തപ്പോൾ ഇപ്പുറത്ത് 191-ൽ ഹിറ്റ് ചെയ്തു. ഇനിയൊരു റിജക്ഷൻ ഉള്ളത് 196 റിജക്ഷൻ ഉള്ളത്. അപ്പോൾ ഏകദേശം ടാർഗറ്റ് ഓൾറെഡി പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് ഡണ്ണായിട്ടുണ്ട്. സെക്കൻഡ് ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്, 196. 215 ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെൻറ്റും കൂടെ മാർക്കറ്റിൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഒരു റീ എൻട്രിയും കൂടെ എടുത്തിട്ടുണ്ട്. 206 ഭാഗത്തേക്ക് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്, ട്രേഡ് ക്ലോസ് ചെയ്തു. അപ്പോൾ ആദ്യത്തെ ടാർഗറ്റ് ഏത് ഭാഗത്തേക്കായിരുന്നു? 195 ഭാഗത്തേക്കായിരുന്നു, 192 ഭാഗത്തേക്കായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു റീ എൻട്രി എടുത്തു, അത് 215 ഭാഗത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. പക്ഷേ അത് 215 ബ്രേക്ക് ചെയ്തിട്ട് ഇനി 254 ആ ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനെപ്പറ്റി വറീഡല്ല. നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് എന്നും എടുക്കാനായിട്ട് ശീലിച്ചു കഴിഞ്ഞാൽ ചാർട്ട് നമുക്കെന്നും എവിടെ നിന്നെങ്കിലും പ്രോഫിറ്റ് തരും. അതായത് ഒരു സ്ഥാപനത്തിൽ ആത്മാർത്ഥമായിട്ട് ജോലിക്ക് നിൽക്കുന്ന ഒരാൾ കൃത്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ മേലുദ്യോഗസ്ഥരുടെ ആ ഒരു ആത്മപ്രശംസ പിടിച്ചു പറ്റുക, അതായത് നമ്മൾ ആത്മാർത്ഥമുള്ളൊരു ജോലിക്കാരനാണെന്ന് നമ്മുടെ മേലുദ്യോഗസ്ഥന്മാർക്കൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോടൊരു മമത തോന്നും. നമ്മൾ അക്യുറേറ്റാണ്, പഞ്ച്വാലിറ്റിയാണ്, ഡിസിപ്ലിനാണ്, ഏത് വർക്ക് കൊടുത്താലും നന്നായിട്ട് ചെയ്യും എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴത്തേക്കും നമ്മളൊക്കെ നമ്മളോടൊരു ഇഷ്ടം തോന്നും. പിന്നെ നമുക്ക് അവർ പല പല ഓഫർ തരാൻ തുടങ്ങും, നമുക്ക് അതേപോലെ ബോണസുകൾ കൂട്ടിത്തരും എന്ന് അതേ കൺസെപ്റ്റ് തന്നെ നിങ്ങളിവിടെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മളൊരു ഡിസിപ്ലിൻ ട്രേഡറാണ്, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന അച്ചടക്കമുള്ളൊരു ട്രേഡറാണെന്ന് നിഫ്റ്റി എന്നുള്ള കമ്പനിക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് നമുക്ക് കൂടുതൽ ബോണസും അതേപോലെ നല്ല നല്ല എൻട്രീസൊക്കെ കിട്ടി നമ്മളെ ലോസൊക്കെ ചെറുത് ബുക്ക് ചെയ്യിപ്പിച്ച് എന്നും വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ടിലെ ചാർട്ട് ഇറക്കത്തുള്ളൂ. അതൊരു സയൻസാണ്, ഒരു സൈക്കോളജിയാണ്. അത് മറ്റുള്ളവർക്കത് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുമെന്നറിയില്ല. അതൊരു സൈക്കോളജിക്കൽ അപ്രോച്ച്മെൻ്റാണ്. അപ്പോൾ 10 മണിക്കാണ് മെജോറിറ്റി ഒരു ടാർഗറ്റ് കിട്ടാറുള്ളത്. ആ ടാർഗറ്റ് ഓൾറെഡി കിട്ടി ബോധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അതിൽ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ വന്നും പോയും വന്നും പോയും നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിനകത്ത് ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു ഡിസ്കഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തൊരു മെൻ്റലി ഒരു ട്രേഡർ എങ്ങനെ വാർത്തെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക് ടെലഗ്രാം ചാനലിലാണ് വീക്കിലി ഈവനിങ് ഒരു 8-8:30 കഴിഞ്ഞിട്ട് നമുക്കൊരു ഡിസ്കഷൻ എല്ലാ ആഴ്ചയും വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഗ്രൂപ്പിൽ ഒരു മാസം ഒന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം ഈ ഒരു ചാർട്ട് പഠിക്കണമെന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമുക്ക് പഠിക്കാം. ഒരുമിച്ച് വളരാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു ഡിസിപ്ലിൻ ട്രേഡർ എങ്ങനെ ട്രേഡ് ചെയ്യണം, എങ്ങനെ പ്ലാൻ ചെയ്യണം, ആ സിയിൽ മാക്സിമം 340 വരെയൊക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ട് പൊക്കോട്ടെ, നമ്മളത് ബാധിക്കുന്ന വിഷയമല്ല. കാരണം ഒരു ട്രേഡറെ സംബന്ധിച്ച്, ഞാൻ എന്നൊരു ട്രേഡറെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴും പ്രാധാന്യം ആരോഗ്യത്തിനാണ്. വൈകുന്നേരം വരെ ഇരുന്ന് ശരീരം ചമ്പാക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഡിസിപ്ലിനായിട്ട് കാര്യങ്ങൾ ചെയ്ത് ഇനിയുള്ള ടൈം വേറെ പല കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആവുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.